അധ്യായം ദൈവം സന്ദർശിക്കുന്നു മാമ്രയുടെ ോപ്പിന് സമീപം കർത്താവ് പ്രത്യക്ഷനായി അബ്രാഹം തന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു അവൻ തലയുയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു അവരെ കണ്ട് അവൻ കൂടാര വാതിൽക്കൽ നിന്ന് എഴുന്നേറ്റ് അവരെ എതിരേൽക്കാൻ ഓടി നിലം പറ്റിയ അവരെ വണങ്ങി അവൻ പറഞ്ഞു എന്നിൽ സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ മരത്തണലിൽ ഇരുന്ന് വിശ്രമിക്കുക നിങ്ങൾ ഈ ദാസന്റെ അടുക്കൽ വന്ന നിലയ്ക്ക് ഞാൻ കുറെ അപ്പം കൊണ്ടുവരാം വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്ന് അവർ പറഞ്ഞു അബ്രഹാം പെട്ടെന്ന് കൂടാരത്തിലെത്തി സാറായോട് പറഞ്ഞു വേഗം മൂന്നിടങ്ങളിൽ മാവെടുത്ത് കുഴച്ച് അപ്പം ഉണ്ടാക്കുക അവൻ ഓടി ചെന്ന് കാലിക്കൂട്ടത്തിൽ നിന്ന് കൊഴുത്ത ഒരു ഇളം കാളക്കുട്ടിയെ പിടിച്ച് വേലക്കാരനെ ഏൽപ്പിച്ചു ഉടനെ അവൻ അത് പാകം ചെയ്യാൻ തുടങ്ങി അബ്രാഹം വെണ്ണയും പാലും പാകം ചെയ്ത മൂരി ഇറച്ചിയും അവരുടെ മുമ്പിൽ വിളമ്പി അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കെ അവൻ മരത്തളലിൽ അവരെ പരിചരിച്ചു കൊണ്ടു അവർ അവനോട് ചോദിച്ചു നിന്റെ ഭാര്യ സാറ എവിടെ കൂടാരത്തിലുണ്ട് അവൻ മറുപടി പറഞ്ഞു ഭർത്താവ് പറഞ്ഞു വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും അപ്പോൾ നിന്റെ ഭാര്യ സാറായിക്ക് ഒരു മകൻ ഉണ്ടായിരിക്കും അവന്റെ പിറകിൽ കൂടാരവാതിൽകൾ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു അബ്രാഹവും സാറായും വൃദ്ധരായിരുന്നു അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എനിക്ക് പ്രായം ഏറെയായി ഭർത്താവും വൃദ്ധനായി എനിക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാകുമോ കർത്താവ് അബ്രാഹത്തോട് ചോദിച്ചു വൃദ്ധയായ തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് സാറ ചിരിച്ചത് എന്തുകൊണ്ട് കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും അപ്പോൾ സാറായിക്ക് ഒരു മകൻ ഉണ്ടായിരിക്കും സാറ നിഷേധിച്ചു പറഞ്ഞു ഞാൻ ചിരിച്ചില്ല എന്തെന്നാൽ അവൾ ഭയപ്പെട്ടു അവിടെ പറഞ്ഞു അല്ല നീ ചിരിക്കുക തന്നെ ചെയ്തു അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നെരുന്നേറ്റ് നേരെ തിരിച്ചു വഴിയിൽ എത്തുന്നതുവരെ അബ്രാഹം അവരെ അറിയാത്ര ചെയ്തു ഭർത്താവ് ആലോചിച്ചു അബ്രാഹം മഹത്തും ശക്തവുമായ ഒരു ജനതയായി തീരുമെന്നും െ ജനപഥങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്ന് അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വെക്കണമോ ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്രവർത്തിച്ച കർത്താവിന്റെ വഴിയിലൂടെ നടക്കാൻ തന്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കർത്താവ് പറഞ്ഞു സോതോമനും ഗുമോറായിക്കുമെതിരെയുള്ള മുറവിളി വളരെ വലുതാണ് അവരുടെ പാപം ഗുരുതരവുമാണ് അതിനാൽ അവരുടെ പ്രവൃത്തികൾ എന്റെ സന്നിധിയിൽ എത്തിയിട്ടുള്ള വിലാപങ്ങളെ ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോകുകയാണ് അവർ അവിടെ നിന്ന് സോതോമന് നേരെ നടന്നു അബ്രാഹം അപ്പോഴും കർത്താവിന്റെ മുമ്പിൽ തന്നെ നിന്നു അബ്രാഹം അവിടത്തെ സമീപിച്ചു ചോദിച്ചു ുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ നഗരത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് നീതിമാന്മാരെയും സംഹരിക്കുക അത് അങ്ങിൽ നിന്നുണ്ടാകാതിരിക്കട്ടെ ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ ഭൂമി മുഴുവൻ വിധികർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ കർത്താവ് അരുളി ചെയ്തു സോധുവും നഗരത്തിൽ അൻപത് നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും അബ്രാഹം വീണ്ടും പറഞ്ഞു ഒടിയും ചാരവുമായ ഞാൻ കർത്താവിനോട് സംസാരിക്കാൻ തുണിഞ്ഞല്ലോ നീതിമാന്മാർ അൻപതിന് അഞ്ചു കുടവാണെന്ന് വന്നാലോ അഞ്ചു പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ അവിടുന്ന് പറഞ്ഞു ഞ്ചു പേരെ കണ്ടെത്തിയാൽ ഞാൻ അതിനെ നശിപ്പിക്കുകയില്ല അവൻ വീണ്ടും ചോദിച്ചു നാൽപ്പത് പേരെ ഉള്ളുവെങ്കിലും അവിടുന്ന് പ്രതിവചിച്ചു ആ നാൽപ്പത് പേരെ പ്രതി നഗരം ഞാൻ നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു ഞാൻ വീണ്ടും സംസാരിക്കുന്നതുകൊണ്ട് കർത്താവ് കോപിക്കരുതേ ഒരു പക്ഷേ മുപ്പത് പേരെ ഉള്ളുവെങ്കിലും അവിടെ നരുളി ചെയ്തു മുപ്പത് പേരെ കണ്ടെത്തുന്നെങ്കിൽ ഞാൻ അത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തോന്നിയല്ലോ ഇരുപത് പേരെ ഉള്ളുവെങ്കിലോ അവിടുന്ന് അരുളി ചെയ്തു പ്രതി ഞാൻ അത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവെ കോപിക്കരുതേ ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ പത്തുപേരെ അവിടെയുള്ളുവെങ്കിലോ അവിടുന്ന് അരുൾ ചെയ്തു ആ പത്തുപേരെ പ്രതി ഞാൻ അത് നശിപ്പിക്കുകയില്ല അബ്രാഹത്തോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവ് അവിടെ നിന്ന് പോയി അബ്രാഹവും സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി